Pathanamthitta ജില്ലയിലെ നവകേരള സദസ്സ് പരിപാടിയിൽ മുൻ DCC president Babu George പങ്കെടുത്തു. അദ്ദേഹം CPIM-ലേക്കോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്നാണ് താങ്കൾ CPIM-ലേക്ക് ചേരുന്നത്?
രാഷ്ട്രീയ തീരുമാനം ഞാൻ കൈക്കൊണ്ടിട്ടില്ല. നവകേരള സദസ്സിൽ ഞാൻ പങ്കെടുത്തു. പക്ഷേ ഞാൻ ഇനിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ഇല്ല.
CPM-ൽ നിന്നും എന്തെങ്കിലും ഓഫർ വന്നിട്ടുണ്ടോ? എന്തെങ്കിലും സ്ഥാനമാനങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ഒരു സ്ഥാനമാനങ്ങളും ഞാൻ ചോദിച്ചിട്ടുമില്ല, അവർ പറഞ്ഞിട്ടുമില്ല.
അങ്ങനെ ഒരു ഓഫർ വന്നു കഴിഞ്ഞാൽ താങ്കൾ ഉറപ്പായിട്ടും CPM-ലേക്ക് തന്നെ പോകും.
അല്ല, ആ ഓഫറിന് വേണ്ടിയല്ല ഞാൻ നിലനിൽക്കുന്നത്. എൻ്റെ കുറേ നിലപാടുകളുണ്ട്, എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ഏറെ ആളുകളുണ്ട്. അവരെ ഉൾക്കൊള്ളാൻ പറ്റുമോ, ഞങ്ങളുടെ നിലപാടുകളുമായി യോജിക്കാൻ പറ്റുമോ, രാഷ്ട്രീയ പ്രവർത്തനത്തിന് സ്പേസ് ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വേണ്ടിയായിരിക്കുമോ ജില്ലയിൽ താങ്കൾ പ്രവർത്തിക്കുക?
എന്തായാലും കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കില്ല, ഒരു സംശയം വേണ്ട. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആന്റോ ആന്റണി മാറണം എന്ന് തന്നെ ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
നവകേരള സദസ്സിൽ ഇന്നലെ പങ്കെടുത്തപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ CPIM നേതാക്കളുടെ ഒരു പെരുമാറ്റം താങ്കളോട് എങ്ങനെയായിരുന്നു?
CPIM നേതാക്കളുടെ എന്നോടുള്ള ഒരു പെരുമാറ്റം ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സ്നേഹവും വാത്സല്യവും അവർ നൽകി.
ഇനിയിപ്പോൾ നേരത്തെ താങ്കൾ പറയുകയുണ്ടായി K Sudhakaran ഉൾപ്പെടെയുള്ളവർ താങ്കളെക്കാൾ വലിയ അച്ചടക്ക ലംഘനം കാണിച്ചിട്ടുണ്ട് എന്ന്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെയൊരു ആരോപണങ്ങളിലേക്ക് താങ്കൾ പോയത്?
അല്ല, അങ്ങനെ ആരോപണം എന്ന് പറഞ്ഞാൽ ഒരു സംശയം വേണ്ട. അദ്ദേഹം കണ്ണൂരിൽ DCC പ്രസിഡന്റായിരുന്ന രാമകൃഷ്ണനെ DCC president മുറിയിൽ പൂട്ടിയിട്ടു. ആ സംഭവം കേരളം മുഴുവൻ അറിയാം. അദ്ദേഹം KPCC പ്രസിഡന്റാകാൻ വേണ്ടി സംസ്ഥാന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയെ ഒരു പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞത് എന്നെ BJP വിളിച്ചാൽ BJP പോകുന്നാണ് പറഞ്ഞത്. അതൊക്കെ സംഘടനാ വിരുദ്ധമല്ലേ?
കോൺഗ്രസിലെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് DCC ഓഫീസിൽ നടന്ന ചർച്ചയിൽ താങ്കൾ പങ്കെടുക്കുകയുണ്ടായി. അന്നാണ് തർക്കങ്ങളുണ്ടായത്. താങ്കൾ DCC പ്രസിഡന്റിൻ്റെ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയും തിരിച്ചു വന്ന് വാതിൽ ചവിട്ടി തുറന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾക്ക് പാർട്ടിയിൽ നിന്നും സസ്പെൻഷൻ വന്നത്. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത് ചെയ്തത് തെറ്റായിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
ഒരു തോന്നലുമില്ല. കാരണം ഒരു വികാരപ്രകടനമാണ് അത്. നമ്മൾ മനസ്സിൽ ആലോചിച്ച് വന്ന ഒരു സംഭവമല്ല. എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു പെട്ടെന്നുണ്ടായ ഒരു വിഷമത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. അത് തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല.
മുതിർന്ന നേതാവ് PJ കുര്യനുമായി ആശയ തർക്കങ്ങളുണ്ടായിരുന്നു, ആശയ ഭിന്നതയുണ്ടായിരുന്നു?
പണ്ട് മുതലേ ഉണ്ട്. ഞാൻ KSU youth കോൺഗ്രസിൽ നിൽക്കുന്ന കാലം മുതലേ എനിക്ക് PJ കുര്യനുമായി അഭിപ്രായ വ്യത്യാസമുണ്ട്. അദ്ദേഹത്തിൻ്റെ പല നടപടികളിലെയും ഞാൻ പ്രതിഷേധിച്ചിരുന്നു, അദ്ദേഹത്തിനും അറിയാം. പക്ഷേ അവസാനം DCC പ്രസിഡൻ്റായിട്ട് വന്നപ്പം ബഹുമാനായ ഉമ്മൻചാണ്ടി സാർ എന്നോട് പറഞ്ഞു, PJ കുര്യനുമായിട്ട് യോജിച്ചു പോകണം എന്ന് പറഞ്ഞതനുസരിച്ച് ഞാൻ യോജിച്ചു പോകാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പകയും വിദ്വേഷവും നിലനിൽക്കുന്നതിനാൽ അദ്ദേഹം എന്നെ രാഷ്ട്രീയമായി തകർക്കാൻ മുൻകൈയെടുത്തു.
ഈ നവകേരള സദസ്സുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ജനങ്ങളുടെ ഇടയിൽ കൂടി സഞ്ചരിക്കുന്നു. ഒരു ഹാട്രിക് പിണറായി വിജയൻ അടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരു സംശയം വേണ്ട, കേരളത്തിലെ കോൺഗ്രസിൻ്റെ പരാജയങ്ങൾ ഇനിയും വരാൻ പോകുന്നതേ ഉള്ളൂ.
നവകേരള സദസ്സ് പരിപാടി ആഡംബരമാണ്, ഒട്ടനവധി തുകകൾ ചെലവിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് ആരോപണം പ്രതിപക്ഷം ഇപ്പോൾ തന്നെ ഉയർത്തിയിട്ടുണ്ട്. പ്രതിപക്ഷം നിസ്സഹകരിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിച്ച് പറയുന്നത്. കേന്ദ്രത്തിൽ നിന്നും അവഗണന തുടർച്ചയായി സംസ്ഥാനം നേരിടുന്നു, പ്രതിപക്ഷം സഹകരിക്കുന്നില്ല എന്ന് പറയുന്നു. താങ്കളുടെ നിലപാടെന്താണ്?
പ്രതിപക്ഷം സഹകരിക്കാത്തത് രാഷ്ട്രീയമായ തീരുമാനമാണ്, അവരുടെ തീരുമാനമാണ്. പക്ഷെ സഹകരിക്കണം, ഗവൺമെൻറ് പരിപാടിയാണ്, സഹകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നവകേരള സദസ്സിൽ ആർഭാടം എന്ന് പറയുന്നത് തെറ്റാണ്. അത് കോൺഗ്രസിൻ്റെ ചില സൈബർ നേതാക്കന്മാർ പടച്ചുവിടുന്ന ഒരു ആരോപണമാണ്. അതിൽ ആർഭാടത്തിൻ്റെ ഒരു കാര്യവും ഞാൻ കാണുന്നില്ല. സാധാരണ ഒരു ബസ്, നമ്മളൊക്കെ കല്യാണത്തിന് വിളിച്ചുകൊണ്ട് പോകുന്ന ബസ് 1 കോടി 1.25 കോടി രൂപയുടെ ബസ്സാണ്. ആ ബസ് ആർഭാടമെന്ന് പറയുന്നത് എങ്ങനെ? അത് ആർഭാടമല്ല, അത് ഒരു ആർഭാടവും അതിനകത്ത് കാണുന്നില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് വീണ്ടും ഒരു സാധ്യതയുണ്ടോ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ?
പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം ഈ കുറി UDFന് നഷ്ടമാവും, ഒരു സംശയം വേണ്ട.
CPM-ലേക്ക് ഞാനൊരു ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, CPM-ലേക്ക് എന്ന് ചേരാനാണ് ആഗ്രഹിക്കുന്നത്?
രാഷ്ട്രീയ നിലപാടുകൾ എടുത്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ.
എന്തായാലും BJP-യിലേക്കില്ല.
BJPയിലേക്ക് കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല.
അപ്പോൾ CPIM തന്നെയാണ് അവസാന ലക്ഷ്യം.
എന്തായാലും എൻ്റെ തീരുമാനം ഞാൻ എടുത്തിട്ടില്ല. അത് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു ആരോപണമല്ല.
CPIM-ലേക്ക് പത്തനംതിട്ട മുൻ DCC president Babu George ചേക്കേറുമോ എന്നാണ് ജില്ലയിലെയും ഒപ്പം തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമെല്ലാം ഉറ്റുനോക്കുന്നത്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ CPM-ലേക്ക് പോകും എന്ന ഒരു വാദത്തെ അദ്ദേഹം തള്ളിക്കളയുന്നില്ല. ഏതായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയോടൊപ്പം നിന്ന് ബാബു ജോർജ് പ്രവർത്തിക്കാനുള്ള സാധ്യതയാണുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.